സൈബർ തട്ടിപ്പ് സംഘങ്ങളുടെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചിരുന്ന ബാങ്ക് ജീവനക്കാരൻ അറസ്റ്റിൽ. ഊരമ്പ് ചൂഴാൽ സ്വദേശി രാജനാണ് പാറശാല പോലീസിന്റെ പിടിയിലായത്. ദേശസാൽകൃത ബാങ്കിലെ താൽക്കാലിക ജീവനക്കാരനായിരുന്ന ഇയാൾ ബാങ്കിലെത്തുന്ന സാധാരണക്കാരുടെ പാസ്ബുക്കും എ ടി എം കാർഡും ഉൾപ്പെടെ തട്ടിപ്പുകാർക്ക് സംഘടിപ്പിച്ച് നൽകി. സൈബർ തട്ടിപ്പ് സംഘങ്ങളെ കണ്ടെത്താനുള്ള പോലീസിന്റെ ഓപ്പറേഷൻ സൈഹണ്ടിൽ കുടുങ്ങിയ ഇടനിലക്കാരനായ രാജനെ പോലീസ് പിടികൂടുകയായിരുന്നു. അന്തർദേശീയ തലത്തിൽ ഉൾപ്പെടെ തട്ടിപ്പ് നടത്തുന്ന സംഘങ്ങൾക്ക് വേണ്ടിയാണ് രാജൻ ഇത്തരത്തിൽ പാസ്ബുക്കുകളും എ ടി എം കാർഡും സംഘടിപ്പിച്ച് നൽകിയിരുന്നത്. ഇതുവഴി പ്രതിമാസം ഇരുപത് ലക്ഷത്തിലധികം രൂപ രാജൻ സമ്പാദിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തി. നെയ്യാറ്റിൻകരയിലെ ഒരു ദേശസാൽകൃത ബാങ്കിലെ താൽക്കാലിക ജീവനക്കാരനായിരുന്നു ഇയാൾ. ഇവിടെ എത്തുന്ന സാധാരണക്കാരുടെ പാസ്ബുക്കും എ ടി എം കാർഡുകളും ഇയാൾ തന്ത്രത്തിൽ കൈവശപ്പെടുത്തിയായിരുന്നു തട്ടിപ്പ് നടത്തിയത്. രാജ്യത്തിന് പുറത്തും അകത്തും വലവിരിച്ചിട്ടുള്ള സൈബർ തട്ടിപ്പ് സംഘങ്ങൾ അപഹരിച്ചെടുക്കുന്ന തുകകൾ രാജൻ കൈവശപ്പെടുത്തിയിരിക്കുന്ന അക്കൗണ്ടുകളിൽ വന്നുചേരും. ഇത്തരത്തിൽ വരുന്ന പണം പിൻവലിച്ച് സൈബർ മോഷ്ടാക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചു നൽകുകയായിരുന്നു രാജൻ ചെയ്തിരുന്നത്.